Hi friends, welcome back to our channel Geetha's Hair Care. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, മുടിയുടെ തിക്നെസ് വളരെ പെട്ടെന്ന് തന്നെ കൂട്ടാനായിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ചെയ്യുന്ന സൂപ്പർ പാക്കാണ് ചെയ്ത് കാണിക്കുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് ഒരു കാര്യം കൂടി പറയാം കേട്ടോ. നമ്മൾ 6 വർഷമായിട്ട് എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും 7 ദിവസം കൊണ്ട് മാറാനായിട്ടൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹെയർ ഓയിലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ 100% നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ 1 വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. ഹെയറിലേക്കായിട്ട് ഹെയർ ഓയിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് റീഗ്രോത്ത് ഉണ്ടാവാനും മുടി സ്ട്രോങ് ആയി വളരാനായിട്ട് hair growth pack, hair gel, അതുപോലെ ആയുർവേദ കഷായ ഷാമ്പു, സ്കിന്നിലേക്കായിട്ട് കരിവാളിപ്പ് കറുത്ത പാടൊക്കെ മാറി സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട് വെളുക്കാനൊക്കെ ആയിട്ട് skin whitening oil, skin whitening gel, skin whitening soap, beetroot lip balm, 11 products നമ്മൾ കൊടുക്കുന്നുണ്ട്. 6 വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും നാൾ ഉപയോഗിച്ചവരുടെ റിസൾട്ട് കൂടുതൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കൂടുതൽ വിശ്വാസം വരും. അപ്പോൾ റിസൾട്ട് കാണാനായിട്ട് പ്രൊഡക്ട്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് അറിയാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക, പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ഇന്നത്തെ പാക്ക് എന്ന് പറയുന്നത് മുടിക്ക് കട്ടി കൂട്ടാനായിട്ട്, മുടി സ്ട്രോങ് ആയി വളരാനൊക്കെ ആയിട്ട് നമുക്ക് പാക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറി മുടി നന്നായിട്ട് വളരും.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പാക്ക് നമ്മളുടെ മുടിയുടെ കരുത്ത് കൂട്ടാനായിട്ട്, മുടി പെട്ടെന്ന് വളർത്താനായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ചെറിയൊരു സവാളയുടെ നാലിലൊരു ഭാഗം വേണം. ഇനി നന്നായിട്ട് മുടിക്ക് തിക്നെസ് ഉള്ളവരാണ്, നന്നായി നീളമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു പകുതി സവാള എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ 2 പീസ് ഇഞ്ചിയാണ് വേണ്ടത്. ഇഞ്ചി തൊലി കളയണമെന്നില്ല, നന്നായിട്ട് കഴുകിയെടുത്താൽ മതി കേട്ടോ. മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങാണ്. ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകിയതിന് ശേഷം നമുക്കത് പാക്കിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്, തൊലി കളയണ്ട കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു മുട്ട എടുക്കുന്നുണ്ട്. മുട്ടയുടെ സ്മെല്ല് ഒട്ടും ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മുട്ടയുടെ വെള്ള മാത്രം എടുത്താൽ മതി, മഞ്ഞ എടുക്കണമെന്നില്ല. മഞ്ഞ എടുക്കുമ്പോഴാണ് മുട്ടയുടെ സ്മെല്ല് നന്നായിട്ട് നമ്മളുടെ മുടിയിൽ ഉണ്ടാവുക കേട്ടോ. മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഒരേപോലെ തന്നെ നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ട്, കൊഴിച്ചിൽ മാറ്റാനായിട്ടൊക്കെയും നല്ലതാണ്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഉപയോഗിക്കാനായിട്ട് നോക്കാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും കൂടിയിട്ട് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇഞ്ചി നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നന്നായി കഴുകിയതിന് ശേഷം ചെറിയ പീസുകളാക്കി മിക്സിയിലിട്ട് കൊടുക്കുക. മുട്ട അതിൽ പൊട്ടിച്ചൊഴിക്കുക. ഒരു ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ തന്നെ നമ്മളുടെ പാക്ക് ഇവിടെ വളരെ എളുപ്പത്തിൽ തന്നെ റെഡിയായി കിട്ടും. നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ടും മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാനായിട്ടും മുടി കൊഴിഞ്ഞു പോയിട്ട് റീഗ്രോത്ത് ഉണ്ടാവാനൊക്കെ ആയിട്ട് നമ്മുടെ സവാള നീര് നല്ലതാണ് കേട്ടോ. സവാളയിലുള്ള സൾഫറാണ് ഇതിനെല്ലാമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മുടെ തലയോട്ടിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായിട്ട്, അതുപോലെ നമ്മുടെ മുടി നല്ല സ്ട്രോങ് ആയി വളരാനായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് സവാള എന്ന് പറയുന്നത്.
പല രീതിയിൽ നമുക്ക് മുടി വളർച്ച കൂട്ടാനായിട്ട് സവാള ഉപയോഗിക്കാവുന്നതാണ്. ഹെയർ പാക്കായിട്ട്, ഹെയർ സെറായിട്ട്, ഹെയർ ഓയിൽ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് സവാള ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ഇന്നത്തെ പാക്കിലെ മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഇഞ്ചി എന്ന് പറയുന്നത്. പല ആളുകൾക്കും ഇതൊരു പുതിയൊരു അറിവായിരിക്കും. ഞാൻ എൻ്റെ ചാനലിൽ തന്നെ പലവട്ടം വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലും പുതിയ മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവരാദ്യമായിട്ടായിരിക്കും ഇഞ്ചി തലയിൽ ഉപയോഗിക്കുന്നത് കാണുന്നത്. നമ്മുടെ തലയിൽ എത്ര വിട്ടുമാറാത്ത താരനെ ഇല്ലാതാക്കാനായിട്ട് ഇഞ്ചി നീരുകൊണ്ട് പറ്റുന്നതാണ് കേട്ടോ. ഇഞ്ചിയിലെ ജിഞ്ചറോളാണ് നമ്മളുടെ ഈ പറഞ്ഞിരിക്കുന്ന തലയിലെ താരൻ ഇല്ലാതാക്കാനായിട്ട്, തലയോട്ടിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനൊക്കെ ആയിട്ട് സഹായിക്കുന്നത്. മുടി വളർച്ചയ്ക്ക് മാത്രമല്ല, മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് നിൽക്കാനായിട്ടും ഇഞ്ചിയിലെ ജിഞ്ചറോൾ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹെയർ പാക്കായിട്ടും അതുപോലെ പല രീതിയിൽ നമുക്ക് ഇഞ്ചി നീര് മുടിക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമ്മളിതിൽ ഉരുളക്കിഴങ്ങ് ചേർത്തിരിക്കുന്നത് നമ്മളുടെ മുടി കൊഴിച്ചിൽ മാറാൻ, അകാലനര പോലുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ട് ഉരുളക്കിഴങ്ങിലെ സ്റ്റാർച്ചും വിറ്റാമിനുകളും ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അത് ഉപയോഗിച്ചതിന് ശേഷം വേണം ഈ പാക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. കാരണം ഇത് ചെയ്തതിന് ശേഷം മുടി കുറച്ച് ഡ്രൈ ആവും. അപ്പം മുടി കഴുകുന്ന സമയത്ത് പൊട്ടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഹെയർ ഓയിൽ ഉപയോഗിക്കാൻ പറയുന്നത്. ഇത് ഉപയോഗിച്ച് 1 മണിക്കൂറിന് ശേഷം നമുക്ക് ഷാമ്പു ഉപയോഗിക്കാതെ തല കഴുകാവുന്നതാണ്. ആഴ്ചയിൽ 2 വട്ടമാണ് നമ്മൾ ഈ ഒരു പാക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. മുട്ടയിൽ ധാരാളം പ്രോട്ടീൻ, ബയോട്ടിൻ, സിങ്ക്, വിറ്റാമിൻ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ എഗ് പാക്ക് ചെയ്യുന്നത് നമ്മുടെ മുടി വളർച്ച പെട്ടെന്ന് തന്നെ കൂട്ടാൻ സഹായിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.